വലിയ നോമ്പിലെ 31-ാമത്തെ ദിവസമാണ് ഇന്ന്. വലിയ നോമ്പിൽ രക്ഷാകര ചരിത്രവുമായി ബന്ധപ്പെട്ട, ഈശോയുടെ രക്ഷാകര പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട, വിശ്വാസ സത്യങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി ചിന്തകൾ പലപ്പോഴായി നാം പരിചിന്തനം ചെയ്യുന്നു. എന്തെല്ലാമാണെങ്കിലും വലിയ നോമ്പിലെ പ്രധാന ചിന്ത കുരിശാണ്. ഈശോ രക്തം ചിന്തി മാനവരക്ഷയ്ക്കായി രക്ഷാകരമായ മരണം വരിച്ച ബലിപീഠം, അവിടുത്തെ ബലിവേദി. പഴയ നിയമത്തിലുടനീളം പിതാവായ ദൈവം പുത്രനു വേണ്ടി കുരിശ് ഒരുക്കുകയായിരുന്നു. പറുദീസായിലെ ജീവന്റെ വൃക്ഷം കാൽവരിമലയിലെ കുരിശിൻ്റെ തടിയായി തീർന്നു എന്ന് സഭാപിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെയാണ് പറുദീസായും കാൽവരിയും ബന്ധപ്പെട്ടിരിക്കുന്നത്. കുരിശെന്നത് രണ്ട് തടിക്കഷണങ്ങളല്ല, അത് പഴയ പുതിയ നിയമങ്ങൾ സന്ധിക്കുന്ന രക്ഷയുടെ ഉറവിടമാണ്. കുരിശ് നാല് സുവിശേഷങ്ങൾ ഒരുമിച്ച് ചേർത്തിരിക്കുന്ന, ബന്ധിപ്പിച്ചിരിക്കുന്നതാണ്. വലിയൊരടയാളമാണ്. സുവിശേഷങ്ങൾ ഒന്നിച്ച് ചേർത്തിരിക്കുന്നതാണ് കുരിശ്. അതിൻ്റെ നാല് ഭാഗങ്ങൾ നാല് സുവിശേഷങ്ങളാണ്. അതുകൊണ്ടാണ് കുരിശിനെ നാം, ഈ കാരണങ്ങൾ കൊണ്ടാണ് കുരിശിനെ നാം വണങ്ങുന്നത്, ബഹുമാനിക്കുന്നത്, അല്ല കുരിശിനെ നമ്മൾ ആരാധിക്കുകയും ചെയ്യുന്നത്. കുരിശ് വണക്കം അതീവം പ്രാധാന്യമുള്ളതാണ്. അത് ദുഃഖവെള്ളിയാഴ്ച മാത്രമല്ല, എന്നും നാം കുരിശ് വഹിക്കുന്നു, കുരിശ് ധരിക്കുന്നു, കുരിശ് വരയ്ക്കുന്നു. ഇങ്ങനെ എല്ലാ തരത്തിലും നാം കുരിശുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നു. നാം കുരിശ് വണങ്ങുമ്പോൾ അതുണ്ടാക്കിയ തടിയോ ലോഹമോ അല്ല വണങ്ങപ്പെടുന്നത്. കുരിശ് കാണുമ്പോൾ കർത്താവിങ്കിലേക്കാണ് നാം കണ്ണുകളുയർത്തേണ്ടത്. കുരിശിനെ വണങ്ങുമ്പോൾ തിരുസ്വരൂപം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നാം കർത്താവിനെയാണ് വണങ്ങുന്നത്.
കുരിശ്, സ്ലീവ, അത് കൂദാശ പോലെയാണ്. നമുക്കറിയാമല്ലോ, കൂദാശയിൽ ഒന്ന് കാണുന്നു, മറ്റൊന്നിലേക്ക് നമ്മൾ ചിന്തകൾ വളരുന്നു. സാധാരണ അടയാളങ്ങളിൽ നിന്ന് വലിയ ദൈവിക യാഥാർത്ഥ്യത്തിലേക്ക് നമ്മെ വളർത്തുന്നതാണ്, ദൈവകൃപ നൽകുന്നതാണ് കൂദാശകൾ. അതുപോലെ തന്നെയാണ് കുരിശ്. കാണുന്നതൊന്നും അതിൽ നിന്ന് ലഭിക്കുന്നത് ദൈവത്തിൻ്റെ കരുണയും കരുണയിലേക്ക് നയിക്കുന്നതും. ഒന്ന് കാണുന്നു, മറ്റൊന്നിലേക്ക് നമ്മുടെ ചിന്തകൾ ഉയർത്തുന്നു. സ്ലീവ സജീവമാണ്, അത് ജീവസുറ്റതാണ്. സ്ലീവായിൽ ത്രിത്വൈക ദൈവം ജീവിക്കുന്നു എന്നതാണ് സത്യം. കുരിശ് കാണുമ്പോൾ പിതാവായ ദൈവം പുത്രന് നൽകിയ സമ്മാനമാണ് കുരിശെന്ന് നാം ഓർക്കുക. പുത്രനായ മിശിഹ ബലിയർപ്പിച്ച അൾത്താരയാണെന്ന് നാം ഓർക്കുക. പരിശുദ്ധാത്മാവ് തൻ്റെ ദൗത്യം ആരംഭിക്കുന്നത് ഈശോമിശിഹായുടെ കുരിശിലെ മരണം മുതലാണെന്ന് ഓർക്കുക. ഈ അർത്ഥത്തിൽ പരിശുദ്ധ ത്രിത്വവുമായി ഏറ്റവുമധികം ബന്ധപ്പെട്ട വലിയ ദൈവിക യാഥാർത്ഥ്യമാണ് കുരിശ്. നോമ്പ് കാലത്ത് കുരിശെന്ന വലിയ യാഥാർത്ഥ്യത്തെ വളരെ പ്രാധാന്യത്തോടുകൂടി നാം പരിചിന്തന വിഷയമാക്കുന്നു. ബേത്ലഹേമിൽ നിന്ന് കാൽവരിയിലേക്കുള്ള യാത്രയിൽ ഈശോ ഒരിക്കലും തളർന്നിരുന്നില്ല. കാരണം കാൽവരിയിൽ നാട്ടിയ കുരിശിൻ്റെ നിഴൽ ബേത്ലഹേം വരെ പടർന്ന് കിടന്നിരുന്നു. ആ തണലിലാണ് അവൻ യാത്ര ചെയ്തത്. അതുകൊണ്ട് അവൻ തളർന്നില്ല. നോമ്പുകാലം മരുഭൂമി അനുഭവമായിട്ടാണല്ലോ സഭാപിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നത്. അതേക്കുറിച്ച് നാം പരിചിന്തനം ചെയ്തിട്ടുള്ളതാണ്. ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ 40 വർഷക്കാലം കടന്നുപോയപ്പോൾ രാത്രി അഗ്നിസ്തംഭമായിരുന്നു വഴികാട്ടി. പകൽ മേഘത്തൂണ്, മേഘപ്പാളിയായിരുന്നു അവർക്ക് തണലും കുളിരും പരിരക്ഷണവും നൽകിയത്. ഈ മേഘപ്പാളിക്ക് പക്ഷി ചിറക് വിരിച്ച് നിൽക്കുന്ന രൂപമായിരുന്നു എന്ന് ഒരു കൂട്ടം സഭാപിതാക്കന്മാർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമതൊരു കൂട്ടർ സുറിയാനി സഭാപിതാക്കന്മാരിങ്ങനെ പറയുന്നു, അത് കുരിശിൻ്റെ രൂപത്തിലായിരുന്നു. ഈ രണ്ട് വിശദീകരണവും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് കുരിശെന്ന വലിയ യാഥാർത്ഥ്യം എന്നും എപ്പോഴും നമുക്ക് പരിരക്ഷണവും തണലും സമാധാനവും നൽകുന്നു എന്നാണ്.
നമ്മുടെ ദൈവാലയങ്ങളിലും ഭവനങ്ങളിലും ഏതൊരു സ്ഥാപനത്തിൻ്റെയും പ്രധാന ഭാഗത്തും കുരിശ് സ്ഥാപിക്കുന്നു. കൂദാശകളുടെ പരികർമ്മം കുരിശുകൊണ്ടാണ് നടത്തുക. കുരിശുകൊണ്ടാണ് ആശീർവാദം നടത്തുക. കുരിശ് വരച്ചുകൊണ്ടാണ് ആശീർവാദം ചെയ്യുക. ആശീർവാദ പ്രാർത്ഥനകൾ നടത്തുന്നത് കുരിശ് വരച്ചുകൊണ്ടാണ്. ഒരു വ്യക്തി മാമോദീസ സ്വീകരിക്കുമ്പോൾ കുരിശടയാളം വരച്ചാണ് മാമോദീസ പൂർണ്ണമാക്കുന്നത്. അയാളുടെ മൃതസംസ്കാരത്തിൽ കുരിശ് വരച്ചുകൊണ്ടാണ് അയാളെ ദൈവസന്നിധിയിലേക്ക് അയക്കുക. അതായത് ഒരു വ്യക്തിയുടെ ജീവിതം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും കുരിശെന്ന യാഥാർത്ഥ്യത്തിലേക്കാണ്. നാം സ്വയം ജീവിതത്തിൽ കുരിശ് വരയ്ക്കുന്നു. കുരിശ് എന്നിൽ, ഞാൻ കുരിശിൽ ജീവിക്കുന്നു എന്നത് ബോധ്യപ്പെടുത്തുന്നതാണത്. കുരിശ് നസ്രായനായ ഈശോയുടെ മുദ്രയാണ്. അതുകൊണ്ട് നാം മുദ്ര കുത്തപ്പെടുമ്പോൾ നാം അവൻ്റെ സ്വന്തമായി തീരുകയാണ്. നാം നമ്മുടെ മേൽ കുരിശ് വരയ്ക്കുമ്പോൾ നാം കർത്താവിൻ്റേതാണ് എന്ന ബോധ്യത്തിൽ ആഴപ്പെടുന്നു. കർത്താവിനോടൊപ്പം യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ കുരിശിനോടൊപ്പം യാത്ര ചെയ്യുന്നു. കുരിശുമായി യാത്ര ചെയ്യുമ്പോൾ കർത്താവിനോടൊപ്പം യാത്ര ചെയ്യുന്നു എന്നർത്ഥം. എല്ലാ പ്രദക്ഷിണങ്ങളിലും അതിൻ്റെ മുന്നിൽ കാണുന്നത് കുരിശാണ്. ജെറൂസലം യാത്രയിലും മുന്നിലായിരിക്കുന്നതും കൂടെയായിരിക്കുന്നതും കർത്താവാണ്, കുരിശാണ്. അതോർപ്പിച്ചുകൊണ്ട് അവിടുന്ന് പീഡാനുഭവ പ്രവചനങ്ങൾ നടത്തിയല്ലോ. അത് നാം പരിചിന്തന വിഷയമാക്കിയതാണ്. സ്ലീവായുടെ സജീവ അടയാളത്താൽ ആലേഖിതനാകാതെ നീ നിന്റെ പടി വിട്ടിറങ്ങരുത്. ഭക്ഷിക്കുമ്പോഴും പാനം ചെയ്യുമ്പോഴും ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും വീട്ടിലായിരിക്കുമ്പോഴും വഴിയിലായിരിക്കുമ്പോഴും വിശ്രമിക്കുമ്പോഴും നാം കുരിശിൻ്റെ തണലിലാണ് എന്ന് ഓർക്കണം. ഇതിലും ശക്തനായ കാവൽക്കാരൻ നിനക്ക് ഒരിക്കലും ഉണ്ടാവുകയില്ല. നീ എന്ത് പ്രവർത്തിക്കുമ്പോഴും നിന്റെ മുമ്പാകെ ഒരു മതിൽ പോലെ കുരിശ് നിലകൊള്ളട്ടെ. നിന്റെ മക്കൾ അതിനോട് അനുരൂപപ്പെടാൻ നീ അവരെ ശ്രദ്ധയോടെ കുരിശിനെക്കുറിച്ച് പഠിപ്പിക്കണം. വിശുദ്ധ അപ്രേം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കുരിശിനെക്കുറിച്ചുള്ള ആഴമേറിയ ഈ ചിന്ത കുരിശ് യാത്രയിൽ നമുക്ക് ശക്തി നൽകട്ടെ. കുരിശിൽ അവനോടൊപ്പം ബലിയർപ്പിക്കാൻ നമുക്ക് ഈ ചിന്തകൾ സഹായിക്കട്ടെ.